നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോവേണ്?
നമ്മൾ എന്നെ തലയിൽ തേക്കണ എണ്ണ ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു
എണ്ണ അല്ല, നമ്മൾ താളി ഉണ്ടാക്കാൻ പോവുകയാണ്.
താഴെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ നോക്കൂ,
നമ്മൾ സോലക്കുട്ടിയുടെ മുടിയൊക്കെ നമ്മൾ വെട്ടി, അതുകൊണ്ട് നമ്മൾ ഇത്തിരി താളിയൊക്കെ തേക്കാന്ന് വെച്ച്.
അപ്പൊ നമ്മളൊരു മൽബറി ഉണ്ട് ഗായ്സ്.
നമ്മൾ മൽബറി ഉണ്ട് ഗൈസ്. നമ്മൾ കുറച്ച് ചെമ്പരത്തി പൂവും ഇലയും കൂടെ പറിക്കാൻ വന്നതാണ് അല്ലേ? ഈ നല്ല എന്താണ് ഈ ചെമ്പരത്തിയുടെ ഇലയും ഈ പൂവും അതൊക്കെ ഇട്ടുള്ള താളി നല്ലതാണ്. മുടിക്ക് നല്ല ഉള്ളു വരാനും ഇതിനൊക്കെ നല്ലതാണ്.
ഉമ്മ ഉമ്മച്ചി
കുറച്ച് മതി, നമ്മളെ സോലക്കുട്ടിയുടെ തലയിൽ തേക്കാനാണ്, അതുകൊണ്ട് കുറച്ച് മതി.
ഉമ്മ തോന്നെ വേണമെന്ന്
അത് കാണിച്ചേ.
ഞാൻ ഒരു ചെമ്പരത്തി ഞാൻ പറിച്ച്. മൽബറി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് പഴുത്ത് വരുമ്പോ ഈ കളറാവും. ഇവിടെ ഇവിടെ ആ ഈ കളറാവും. ഇങ്ങനത്തെ കളറായിരിക്കും പഴുത്ത് വരുമ്പോ ആവണം. ഇവിടെ
ഇവിടെ മൊത്തം മൽബറിയാണ്. ഇപ്പം മൽബറിയുടെ സീസണല്ലേ. നമ്മൾ സോലക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൽബറി. അപ്പോൾ ഇനി മറ്റേ നമുക്ക് ഈ ചെമ്പരത്തിയും മറ്റേ പാടത്താളി ഉണ്ടല്ലോ, അതും കൂടെ പറിക്കാം. ഇവിടെ പാടത്താളി നിൽപ്പുണ്ട്, കാണിച്ചു തരാം. ബാ, അതാണ്ടേ ഇത് കണ്ടോ, ഇതാണ് പാടത്താളി.
എവിടെ
കണ്ടോ, ഇതിങ്ങനെ പടന്ന് പോകും കേട്ടോ.
എവിടെ
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇതിൻ്റെ വലിയ ഇലയും കാണും, ഇതിപ്പം വലുതല്ല, ചെറിയ ഇല. നമ്മളെ ചെമ്പരത്തി താളിയെയും ഇതും ഒക്കെ നല്ലതാണ്. നല്ല തലയ്ക്ക് നല്ല തണുപ്പൊക്കെ കിട്ടാനായിട്ട് അടിപൊളി സംഭവമാണ് കേട്ടോ ഈ പാടത്താളി.
ആ പാടത്താളി.
വലിയ ഇല ഉണ്ടായിരുന്നു മുമ്പ്, പക്ഷേ ഇപ്പം
ആ പാടത്താളി എവിടെ?
വലിയ ഇല ഇല്ല. ഇതാ ഞവര ഇല നിൽപ്പുണ്ട് ഇവിടെ. ഞവര ഇലയൊന്നും വേണ്ട, അതൊക്കെ എണ്ണ കാച്ചുമ്പോൾ മതി. നമുക്കിപ്പം താളി ഉണ്ടാക്കാം.
ആ അതാണ് പാടത്താളി.
അതല്ല അതല്ല മക്കളെ, ഇതാണ് ഇങ്ങനത്തെ,
എവിടെ? എനിക്കും കൂടെ പറഞ്ഞു
ഇതുണ്ട് ഇങ്ങനത്തെ ഇല ഇപ്പം തീർന്നു. ഇതുപോലത്തെ ഇല. ഇതാണ് പാടത്താളി എന്നാണ് നമ്മളിവിടെ പറയണത്.
കൊടുക്കും.
പിന്നെ വേറെയൊക്കെ പറയുമായിരിക്കും, അറിയാൻ വയ്യ. കുറച്ച് മുരിങ്ങ ഇലയും കൂടെ പറിക്കാം. മുരിങ്ങ ഇല നല്ല സംഭവമാണ് മുടി വളരാനൊക്കെ. മതി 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 മോളെ.
അപ്പൊ നമ്മള് നിങ്ങൾ മൽബറി മരം കണ്ടിട്ടില്ലല്ലോ.
താളിക്കുള്ള സാധനങ്ങൾ ഇതാ റെഡി ആയിട്ടുണ്ട്.
ദേ കണ്ടേ, ഞാൻ പറഞ്ഞില്ലേ? അയ്യാ, പഴുക്കുമ്പോ ഇങ്ങനെ റെഡ് കളറാവും. നമ്മ
കണ്ട, അതിൻ്റെ ഇടയിൽ കൂടെ സോല് കുറേ മൾബറിയും കൂടെ പറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് മാത്രമേ പറിച്ചുള്ളൂ കേട്ടോ. സോലക്കുട്ടിയുടെ തലയിൽ തേക്കാൻ മാത്രം കുറച്ച് ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും പിന്നെ മറ്റേ പാടത്താളി, പിന്നെ കുറച്ച് എന്താണ് മുരിങ്ങയില. അപ്പോൾ ഇത് നമുക്കിനി അരച്ചിട്ട് കൊണ്ട് ആ, അത് വേണ്ട മക്കളെ, പോട്ടെ.
ഉമ്മച്ചി ദോ വെക്കണേ. ചെറിയത്.
തലയിൽ തേക്കാം.
എന്റെ പല്ലിന് നേരത്തെ മാങ്ങിന്നപ്പോ എന്റെ പല്ലിൽ വാങ്ങൊട്ടിയിരിക്കണം, എടുക്കാൻ പറ്റുന്നില്ല.
ആ, അത് തന്നെ.
ആ കൊണ്ട് കുറെ കളി നോക്കിയിട്ട്
അപ്പം നമ്മളിനി താളി റെഡി ആക്കിയിട്ട് കാണിച്ചു തരാം അല്ലേ? നമ്മൾ വീട്ടിലോട്ട് പോവേണ്. ഓ, താറായി.
നിങ്ങൾ വീട്ടിൽ നിന്ന് വഴി കണ്ടിട്ടില്ല. എനിക്ക് മേലോട്ട് നടക്കണം.
അപ്പോൾ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന ഇലകളെല്ലാം കഴുകി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമ്മൾ ഈ പാറക്കല്ലിട്ട് ഇങ്ങനെ ഉരയ്ക്കാൻ പോവണേ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഉരയ്ക്കുമ്പോഴത്തേക്ക് ഒരു കൊഴുകൊഴുത്ത ഒരു സംഭവമാണ്. എല്ലാവർക്കും അറിയാമല്ലോ താളി എടുക്കുക, ചെമ്പരത്തി, അതുപോലെ ചെമ്പരത്തിപ്പൂ, അതുപോലെ മറ്റേ പാടത്താളി ആയാലും ഇതുപോലെ ഒരു വഴുവഴുത്ത ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ താളി റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പം സോലുക്കുട്ടി വന്നിട്ട് ഉമ്മി ഞാനും കൂടെ ഒന്ന് ചെയ്ത് നോക്കട്ടെ ഉമ്മി, എനിക്ക് അറിഞ്ഞൂടെ ഉമ്മി എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ മക്കളും കൂടെ ചെയ്തോന്ന് പറഞ്ഞു. കുട്ടികളുടെ ഒരു ആഗ്രഹമല്ലേ. അങ്ങനെ ഞാൻ സോലുക്കുട്ടിയും കൂടെ ആ താളി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ താളിയൊക്കെ ദാ റെഡി ആയിട്ടുണ്ട്. ദാ ഇതുപോലെ ഉള്ളൂ, നമ്മളെ സോലുക്കുട്ടിക്ക് മാത്രം തേക്കാനാണ്. അപ്പോൾ സോലുക്കുട്ടിയുടെ മുടി നമ്മൾ ഇടയ്ക്ക് കട്ട് ചെയ്ത് അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഉള്ളിൽ നിന്നൊക്കെ പൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളെ സോലുക്കുട്ടിക്ക് താളി തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ എനിക്ക് താളി തേക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചൂട് സമയം കൂടെ അല്ലേ, നല്ലൊരു തണുപ്പൊക്കെ കിട്ടും. പിന്നെ ഈ ഒരു എണ്ണയാണ് കേട്ടോ നമ്മൾ തേക്കുന്നത്. ഈ ഒരു ഹെയർ ഓയിൽ എന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾ മുമ്പേ എൻ്റെ ഉമ്മായൊക്കെ തേച്ച് വരുന്നതാണ്. നല്ല എന്താണ് മുടി നല്ലോണം വളരാനും നല്ലോണം കറുക്കാനൊക്കെ നല്ലൊരു വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ലൊരു എണ്ണയാണ്, കാച്ചിയ എണ്ണ. അപ്പോൾ ഉമ്മ അന്നേ തേക്കുന്നതുകൊണ്ട് തന്നെ ഉമ്മാരെ മുടി അങ്ങനെ ഒരുപാട് നരച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളും ഇപ്പോഴും അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഔഷധങ്ങളുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അല്ല ഇതിൻ്റെ വീഡിയോ ആണെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആ സോലുക്കുട്ടിയുടെ തലയിൽ ആദ്യം എണ്ണ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ താളി നമ്മൾ ആദ്യമായിട്ട് തേക്കില്ല, അതുകൊണ്ട് തന്നെ എണ്ണ ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് താളി തേക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴിതാ എണ്ണയൊക്കെ നല്ലോണം തേച്ച് തലയൊക്കെ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മളെ സോലുക്കുട്ടിക്ക് തല മസാജ് ചെയ്യണം. എന്ന് രാത്രിയാകുമ്പോൾ വരും, ഉമ്മ ഇത്തിരി മസാജ് ചെയ്ത് തരുമോ മസാജ് ചെയ്ത് തരുമോ എന്ന് പറഞ്ഞിട്ട്. ആ നമ്മളെ താളിയുണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തലയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല തണുപ്പെന്നൊക്കെ പറയണം കേട്ടോ, നല്ല തണുപ്പാണ്. ഇപ്പോൾ അത് ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം. ഈ ചൂട് സമയത്തൊക്കെ നല്ലതാണ് കേട്ടോ, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും നല്ലോണം ഉറങ്ങാനൊക്കെ അടിപൊളിയാണ് ഈ താളി. ഇതിപ്പം ചെമ്പരത്തി മാത്രം ചെയ്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പാടത്താളി മാത്രം ചെയ്താലും മതി. അപ്പോൾ ഇതിങ്ങനെ ചെയ്താലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, എന്തൊക്കെയാണോ കിട്ടുന്നത് അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ നമ്മൾ സോലുക്കുട്ടിയുടെ തലയിൽ അങ്ങനെ താളിയൊക്കെ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് തേച്ചൊരു 10 മിനിറ്റ് മതി. 10 മിനിറ്റ് നിന്നിട്ട് കുളിപ്പിച്ച് കൊടുക്കണം. ഒരുപാട് നേരം നിന്നാൽ ചിലപ്പം എന്താണ് നീരിറക്കമോ ചുമയോ ജലദോഷമൊക്കെ വരാൻ സാധ്യത ഉണ്ട്. എല്ലാവർക്കും അല്ല, ചിലവർക്ക് വരും. അപ്പോൾ എന്തായാലും കൊച്ചുകുട്ടിയല്ലേ, അതുകൊണ്ട് നമ്മൾ തോനെ നേരം നിർത്തിയില്ല. ഇതാ നമ്മളെ സോൽക്കുട്ടിയെ തലയിൽ നല്ലതുപോലെ വെള്ളം വീത്തി പിന്നെ സോപ്പൊന്നും തേക്കരുത് കേട്ടോ. താളി തേച്ചാൽ പിന്നെ സോപ്പൊന്നും തേക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ഷാമ്പു തേക്കണതിൻ്റെ ഒരു എഫക്റ്റാണ് നമ്മൾ താളി തേക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ സോൽക്കുട്ടി ഇങ്ങനെ ആസ്വദിച്ചെന്ന് കുളിക്കുകയാണ്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതിന് ശേഷം കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ എടുത്തില്ല, അത് ഇതുപോലെയാണ് കേട്ടോ മുടി. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.